സന്ദർശക പാസ് ചോദിച്ച ആശുപത്രി സെക്യൂരിറ്റി ജീവനക്കാരന് മർദ്ദനമേറ്റു. കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ സുരക്ഷാ ജീവനക്കാരനാണ് മർദ്ദനമേറ്റത്. തിങ്കളാഴ്ച രാത്രിയിൽ കാഷ്വാലിറ്റിയിൽ വെച്ചാണ് മർദ്ദനമേറ്റത്. ജില്ലാ ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ കണ്ണൂർ മയ്യിൽ സ്വദേശി പവനാണ് സന്ദർശക പാസ് എടുക്കാതെ അകത്തുകടക്കാൻ തുടങ്ങിയ ആളെ തടഞ്ഞപ്പോൾ മർദ്ദനമേറ്റത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
പോലീസുകാർ അതിനകത്ത് സീൽ വെച്ചു. പോലീസുകാർ വന്ന് അവരെ കൊണ്ട് എഴുതിപ്പിച്ചിട്ട് അവർക്ക് ഡെസ്പാച്ച് ബുക്കിനകത്ത് എഴുതണം. അത് ഡെസ്പാച്ച് ചെയ്തപ്പോഴത്തേക്കും അതിനകത്തല്ല സീൽ വെച്ചു. അതിനകത്തല്ല, റിപ്പോർട്ട് ഫോർവേഡ് വിത്ത് ഈ ബുക്ക്, റിപ്പോർട്ട് ഫോർവേഡ് എന്നുള്ള ബുക്കില്ലേ, ആ ബുക്കിനകത്താണ് സീൽ. എന്താ കേസ്? ബ്ലീഡിങ് ഒന്നുമില്ലല്ലോ. ബ്ലീഡിങ് ആയിട്ടാണോ? നമുക്ക് വിളിച്ചാൽ വരാം, കുഴപ്പമില്ല. റിപ്പോർട്ട് ഫോർവേഡ് വിത്ത് ഈ ബുക്ക്, റിപ്പോർട്ട് ഫോർവേഡ് എന്നുള്ള ബുക്കില്ലേ, ആ ബുക്കിനകത്താണ് സീൽ.
മർദ്ദിച്ചത് കൂടാതെ ഇദ്ദേഹത്തെ അസഭ്യം പറയുകയും ചെയ്തു. സംഭവത്തിൽ സുരക്ഷാ ജീവനക്കാർ പ്രതിഷേധിച്ചു. പവനൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.